ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പരയിലെ നിരഞ്ജനയെ പരിചയപ്പെടാം. റനീഷ റഹ്മാൻ എന്നാണ് യഥാർത്ഥ പേര്. അമ്മു എന്നാണ് എല്ലാവരും താരത്തെ വീട്ടിൽ വിളിക്കുന്നത്. ഒരു സീരിയൽ നടിയാണ് റനീഷ റഹ്മാൻ. 1999 ജൂലൈ 10-നാണ് റനീഷ റഹ്മാൻ ജനിച്ചത്. കേരളത്തിലുള്ള പാലക്കാട് ജില്ലയിലെ ആലത്തൂർ എന്ന സ്ഥലത്താണ് റനീഷ ജനിച്ചതും വളർന്നതും. Marital status unmarried. Nationality Indian. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങുന്നതാണ് റനീഷ റഹ്മാന്റെ കുടുംബം. അച്ഛന്റെ പേര് റഹ്മാൻ, ചേട്ടന്റെ പേര് അനീഷ് റഹ്മാൻ എന്നുമാണ്. പാലോർ ചിന്മയ വിദ്യാലയത്തിൽ നിന്നുമാണ് സ്കൂൾ വിദ്യാഭ്യാസം റനീഷ റഹ്മാൻ പൂർത്തിയാക്കിയത്. ചിറ്റൂർ കോളേജിൽ നിന്ന് കോളേജ് വിദ്യാഭ്യാസവും റനീഷ റഹ്മാൻ പൂർത്തിയാക്കി. ബികോമാണ് റനീഷ റഹ്മാന്റെ വിദ്യാഭ്യാസ യോഗ്യത. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീതാകല്യാണം എന്ന സീരിയലായിരുന്നു റനീഷ റഹ്മാന്റെ ആദ്യ സീരിയൽ. അതിൽ സ്വാതി എന്ന കഥാപാത്രത്തെയാണ് റനീഷ റഹ്മാൻ അവതരിപ്പിച്ചത്. തുടർന്ന് സൂര്യ ടിവിയിലെ മനസ്സിനക്കരെ, സീതാരാമം എന്നീ സീരിയലുകളിലും റനീഷ റഹ്മാൻ അഭിനയിച്ചു. നടൻ മോഹൻലാൽ അവതാരകനായ ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ ഫസ്റ്റ് റണ്ണറപ്പും കൂടിയായിരുന്നു റനീഷ റഹ്മാൻ. സിനിമകൾ കാണുക, ഡാൻസ് ചെയ്യുക എന്നിവയാണ് റനീഷ റഹ്മാന്റെ ഹോബീസ്.